നമസ്കാരം. സി പി എമ്മിലെ പുതിയ ജില്ലാ നേതൃത്വങ്ങളുടെ രൂപീകരണം നമ്മളിപ്പോൾ നോക്കുക, അത് വളരെ ശ്രദ്ധേയമാണ്. കാരണം പതിനാല് ജില്ലാ സെക്രട്ടറിമാരും പിന്നാക്ക ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരായി മാറിയിരിക്കുന്നു. ഈഴവർ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്നുള്ളവരാണ് പുതിയ ജില്ലാ സെക്രട്ടറിമാർ എന്നുള്ളത്. നായരും നമ്പൂതിരിയും തുടങ്ങിയിട്ടുള്ള സവർണ വിഭാഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഈ പട്ടികജാതി വിഭാഗങ്ങളിൽ നിന്നോ തന്നെ ആരും തന്നെ ജില്ലാ സെക്രട്ടറി തലത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി വളരെ ശ്രദ്ധേയമാണ്. ഒൻപത് ജില്ലാ സെക്രട്ടറിമാരും ഈഴവരാണ്. മൂന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികളുമാണ് പുതിയ ജില്ലാ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്ന പിന്നാക്ക ന്യൂനപക്ഷ പിന്തുണ വീണ്ടെടുക്കുവാനുള്ള ഒരു ശ്രമമായിട്ട് ഇതിനെ വായിക്കേണ്ടി വരും, വിലയിരുത്തേണ്ടി വരും. ആസന്നമായിട്ടുള്ള തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ പ്രക്രിയ. സ്ത്രീകൾ ജില്ലാ സെക്രട്ടേറിയറ്റ് തലത്തിലേക്ക് എത്താത്തത് വിമർശനമായി നിലനിൽക്കുകയാണ് എന്നുള്ളതും ഒരു സൂചനയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് വി ജോയ്, കൊല്ലത്ത് സുദേവൻ, പത്തനംതിട്ടയിൽ രാജു എബ്രഹാം, ഇടുക്കിയിലാണെങ്കിൽ സി വി വർഗീസ്, ആലപ്പുഴയിലാണെങ്കിൽ ആർ നാസർ, കോട്ടയത്ത് എ വി റസൽ, എറണാകുളത്ത് സി എൻ മോഹനൻ, തൃശ്ശൂരിൽ കെ വി അബ്ദുൽ ഖാദർ, Panakkad E N Suresh Babu, malappuram ത്ത് V P Anil, വയനാട്ട് കെ റഫീഖ്, കോഴിക്കോട് എം മെഹബൂബ്, കണ്ണൂരിൽ എം വി ജയരാജൻ, കാസർഗോഡ് എം രാജഗോപാൽ. ഇവരാണ് ജില്ലാ സെക്രട്ടറിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. അപ്പോൾ പാർട്ടിയിൽ നിന്ന് അകലുന്ന ഈഴവർ അല്ലെങ്കിൽ ഈഴവർ അടക്കമുള്ള പിന്നാക്ക ന്യൂനപക്ഷ സമുദായങ്ങളെ ആസന്നമായിട്ടുള്ള തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒപ്പം കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പുതിയ തന്ത്രമാണ് ഈ ഈഴവ സ്നേഹം എന്ന് പറയപ്പെടുന്നത്. എട്ടിടത്ത് നിലവിലുള്ള സെക്രട്ടറിമാർ തുടർന്നു. ആറ് ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ബ്രാഞ്ച് സമ്മേളന സമ്മേളനങ്ങളടക്കം തുടങ്ങിയത്. മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങളും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ലോക്കൽ സമ്മേളനങ്ങളും ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങളും പതിനാല് ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് പാർട്ടി കടക്കുന്നത് എന്നുള്ളതാണ്. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത്. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട് മധുരയിൽ നടക്കുകയും ചെയ്യും. അങ്ങനെ സി പി എമ്മിൽ പുതിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. നായരെയും നമ്പൂതിരിയെയും വെട്ടിമാറ്റിക്കൊണ്ട് പകരം ഈഴവരുടെയും ന്യൂനപക്ഷ പ്രീണനങ്ങളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനാല് ജില്ലകളിൽ പുതിയ പതിനാല് ജില്ലാ സെക്രട്ടറിമാരെ അവതരിപ്പിച്ചിരിക്കുന്നു സി പി എം. ജാതീയമായ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നു എന്നുള്ള തോന്നൽ കുറച്ചു കാലങ്ങളായി സി പി എമ്മിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ആ ജാതീയമായി വേർതിരിച്ച് നിൽക്കപ്പെടുന്ന വോട്ടുകളെ ക്രോഡീകരിക്കുക, സ്വാംശീകരിക്കുക, അതിനെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പുതിയ ജില്ലാ സെക്രട്ടറിമാർക്ക് ആ ഒരു പണി കൂടി നൽകിയിരിക്കുകയാണ് സി പി എം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒൻപത് ഈഴവ സമുദായത്തിലുള്ളവരെയും ബാക്കിയുള്ള അഞ്ചു പേരിൽ മൂന്നോ മൂന്ന് പേർ ക്രിസ്ത്യാനികളും രണ്ടു പേർ മുസ്ലിങ്ങളും അടക്കമുള്ളവരെ കൊണ്ടുവന്ന് അങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഈഴവരും ചേർന്നിട്ടുള്ള ജില്ലാ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ സംവിധാനം.
ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനം രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ് C P M. ഈ വരുന്ന മാർച്ച് മാസം ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ സെക്രട്ടറിയെ എന്തായാലും തിരഞ്ഞെടുക്കാൻ വഴിയില്ല. കാരണം പഴയ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയായിരിക്കും ഇനിയും മൂന്ന് വർഷം കൂടി ഈ പാർട്ടിയെ നയിക്കുക എന്നുള്ള കാര്യത്തിലും സംശയമില്ല.